ഹലോ ഗായ്സ്, നമുക്കൊരു ഉണക്കൽ കറി എങ്ങനെ എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു പകുതി സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ഉള്ളി വഴന്ന് വരാനുള്ള ലേശം ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ലേശം മതി, ഉണക്കലായതുകൊണ്ട് അതിൽ ഉപ്പുണ്ടല്ലോ. അപ്പോൾ അത് വഴന്നിട്ടുണ്ട്. അപ്പം അതിലേക്കൊരു തക്കാളി, രണ്ട് പച്ചമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതെല്ലാം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മൂന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതെല്ലാം നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. അതൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം ഞാനതിലേക്ക് കുടംപുളി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുടംപുളി കുടംപുളി ഇട്ടാലും മതി, ഞാനത് തിളപ്പിച്ചതാണ്. അപ്പോൾ കുടംപുളി ഇടുകയാണെങ്കിൽ അത് പുളി ഇറങ്ങിയതിന് ശേഷം നമ്മൾ കോരി മാറ്റണം. ഇത് ഞാനത് തിളപ്പിച്ച വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനതൊന്ന് തിളക്കട്ടെ. അത് മിക്സാക്കി വെച്ചിട്ടുണ്ട്. അത് കുടംപുളി വെള്ളം ചേർത്തിട്ട് വെള്ളം പാകമാക്കി ഒഴിച്ചു കൊടുക്കണം. വെള്ളം കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ, അപ്പോൾ പാകത്തിനുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇനി അത് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് ഉണക്കൽ ചേർത്ത് കൊടുക്കാം. അപ്പോഴേക്കും ഞാൻ അതിൻ്റെ അരപ്പ് ശരിയാ റെഡിയാക്കട്ടെ. തേങ്ങ, വലിയ ജീരകം, കാൽ ടീസ്പൂൺ വലിയ ജീരകം, രണ്ട് ചെറിയ ഉള്ളി, അത് നന്നായി അരച്ചെടുക്കട്ടെ. ഇപ്പോൾ കറി തിളച്ച് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉണക്കൽ ചേർത്ത് കൊടുക്കാം. പുളി ചേർത്തതിന് ശേഷം പുളി അങ്ങനെ പാകമാണോ എന്ന് നോക്കിയിട്ട് വേണം ചെയ്യാൻ. പുളി കുറവാണെങ്കിൽ കുടംപുളി അതിലിട്ട് വെക്കേണ്ടി വരും. അതിന് നന്നായിട്ട് തിളച്ച് വരട്ടെ. നന്നായി വെന്തതിന് ശേഷം നമ്മൾ തേങ്ങ ചേർക്കുന്നു. അപ്പോൾ